എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
നിയമം ലംഘിക്കാത്ത ബൈക്കിന് നിരന്തരം പിഴ. ഒടുവിൽ വാഹന ഉടമ പരാതി നൽകിയതോടെ കാരണം കണ്ടെത്തി പോലീസ്. ഇടുക്കി സ്വദേശിയായ യുവാവിന്റെ ബൈക്കാണ് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലുള്ള എഐ ക്യാമറയിലടക്കം നിരന്തരം പതിഞ്ഞിരുന്നത്. ആദ്യം എഐ ക്യാമറയുടെ പിഴവെന്ന് കരുതിയിരുന്നുവെങ്കിലും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നിജസ്ഥിതി പുറത്തായത്.
മലപ്പുറം ജില്ലയിലെ ചേലാമ്പ്രയിൽ ജോലി നോക്കുന്ന ഇടുക്കി സ്വദേശിയുടെ പരാതി ലഭിക്കുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ബൈക്കിന് തുടർച്ചയായി എഐ ക്യാമറ പിഴ ചുമത്തുന്നുവെന്നാണ് പരാതി. പക്ഷേ ആ ക്യാമറ പരിധികളിലോ ഫൈൻ അടച്ചിരിക്കുന്ന സമയത്തോ അദ്ദേഹം ബൈക്കുമായി അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. ഇക്കാര്യത്തിൽ ആർടി ഓഫീസിലടക്കം ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പരാതി ഒടുവിൽ ഇമെയിൽ വഴി ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലുമെത്തി. അദ്ദേഹത്തിന് ലഭിച്ച മുഴുവൻ ഫൈനുകളും പരിശോധിച്ചതിൽ ഒരു ഫൈൻ മാത്രം പരാതിക്കാരന്റെ വാഹനത്തിന് ലഭിച്ചതാണെന്നും അത് അദ്ദേഹം നേരിട്ടടച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. എങ്കിൽ പിന്നെ മറ്റ് ഫൈനുകൾ എങ്ങനെ അദ്ദേഹത്തിന്റെ വിലാസത്തിലേക്ക് എത്തിയെന്ന ചോദ്യം ബാക്കിയായി. ഫൈനുകളിൽ ഒരെണ്ണം വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നായതിനാൽ എഐ ക്യാമറ പകർത്തിയ ചിത്രം സഹിതം സ്റ്റേഷൻ പരിധിയിൽ അന്വേഷണം ആരംഭിച്ചു. പരാതിക്കാരന്റെ വാഹനത്തിന്റെ എഞ്ചിൻ നമ്പറും ചേസിസ് നമ്പറും അടക്കം എടുത്തായിരുന്നു അന്വേഷണം തുടർന്നത്. ഒടുവിൽ പരാതിക്കാരന്റെ ബൈക്കിന്റെ ഇരട്ട സഹോദരനും ഉടമയും കസ്റ്റഡിയിലായി. എഞ്ചിൻ നമ്പറും ചേസിസ് നമ്പറും പരിശോധിച്ചതിൽ വണ്ടി വേറെയാണെന്നും പരാതിക്കാരന്റെ വാഹനത്തിന്റെ നമ്പർ ഉപയോഗിച്ച് ഓടുകയായിരുന്നെന്നും മനസ്സിലാക്കാനായി. ഇടുക്കിയിൽ നിന്നും ഒഎൽഎക്സ് വഴി വാങ്ങിയ ബൈക്കായിരുന്നു കഥയിലെ വില്ലൻ. പരാതിക്കാരൻ ഇടുക്കിയിൽ ഒരാൾക്ക് വാഹനത്തിന്റെ ആർസി ബുക്ക് പണയം വെച്ചിരുന്നു. പണയം വാങ്ങിയ വ്യക്തി ഇതേ ആർസി ഉപയോഗിച്ച് മറ്റൊരു വാഹനം നമ്പർ മാറ്റി ഒഎൽഎക്സ് വഴി വിൽക്കുകയായിരുന്നു. വാങ്ങിയ ആളാകട്ടെ വാഹനത്തിന്റെ രേഖകൾ പരിശോധിക്കാതെയും വാഹനം സ്വന്തം പേരിലാക്കാതെയും വാഹനം ഉപയോഗിച്ച് തുടർച്ചയായി നിയമലംഘനങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. തുടരന്വേഷണത്തിനായി പരാതി ഇടുക്കിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. വാഹനം വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ആർസി ബുക്കിലെ പേരും വിലാസവും മാറ്റാൻ ശ്രദ്ധിക്കണമെന്നും വാഹനത്തിന്റെ രേഖകൾ മറ്റൊരാൾക്ക് കൈമാറരുതെന്നും പോലീസ് പറഞ്ഞു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.